So Nivedya, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്.
Okay, thank you sir.
Okay, Nivedya ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
സർ, എൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാടാണ്.
സോ അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചത്?
സർ, ഞാൻ അവോധയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് എടുത്തിരുന്നത്, ഹോസ്പിറ്റൽ മാനേജ്മെന്റ്.
ഓക്കെ, അതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചിരുന്നത്?
സർ, ഞാൻ +2 കഴിഞ്ഞിട്ടൊരു 6 month professional diploma ചെയ്തിരുന്നു, കമ്പ്യൂട്ടർ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഞാൻ അവോധയിൽ തന്നെ മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ് എടുത്തിരുന്നത്, 6 month course.
okay okay
അതൊരു 3 to 4 month ആയപ്പോൾ എനിക്ക് അഡ്മിഷൻ എടുത്തുതന്ന കുട്ടി തന്നെ എന്നോട് പറഞ്ഞു, എടാ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനാണ് കൂടുതൽ സ്കോപ്പ് ഉള്ളത്, മെഡിക്കൽ കോഡിങ്ങിന് ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കേ സ്കോപ്പ് ഉണ്ടാവുള്ളൂ, കൂടുതൽ വേക്കൻസീസ് ഉണ്ടാവുള്ളൂ പറഞ്ഞു. എന്നിട്ട് ആ കുട്ടി തന്നെ പഴയ ഫീസിൽ തന്നെ എനിക്ക് എക്സ്ട്രാ ഫീസും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല, പഴയ ഫീസിൽ തന്നെ എനിക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ അഡ്മിഷൻ എടുത്തു തന്നു.
okay okay. ഇപ്പോ
അങ്ങനെ ഞാൻ 3 month hospital administration complete ചെയ്തു.
ഓക്കെ, ഇപ്പോ കറന്റ് എന്ത് ചെയ്യാണ്?
ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എവിടെ?
Avodha തന്നെയാണ് എനിക്ക് ജോലി തന്നത്.
ആ,
പാലക്കാട് വാളയാർ പിംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലാണ് ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആണ്.
ഓക്കെ. സോ അവോധയെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞത് നിവേദ്യ?
സർ, എൻ്റെ ഒരു നൈബറാണ് ഇത് പരിചയപ്പെടുത്തിയത്. ആളതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അടുത്തറിയുന്ന ഒരാൾ എന്നുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കും അവോധയിൽ വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ ആള് നല്ല രീതിയിൽ സെറ്റിൽ ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാനും അവോധയ്ക്ക് എത്തിയത്. പിന്നെ അന്ന് ഓൺലൈൻ സ്റ്റഡീസ് തുടങ്ങുന്ന ഒരു ടൈമായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ തെരഞ്ഞെടുത്തതാണ്.
സോ അറിയാലോ, നമുക്ക് അവോധയിൽ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ കുറഞ്ഞ റേറ്റിലാണ്. സോ ആദ്യം ഇതിനെപ്പറ്റി കേട്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും തട്ടിപ്പായിരിക്കുമോ സ്കാം ആയിരിക്കുമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും സാർ, തീർച്ചയായും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഓൺലൈൻ കോഴ്സ് എനിക്ക് താല്പര്യം ഉണ്ടെങ്കിലും വീട്ടുകാർക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ അതിനിപ്പോ 1000 ആവട്ടെ 2000 ആവട്ടെ, അപ്പൊ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മളാരും അത്ര പണക്കാരും കാര്യങ്ങളും ഒന്നുമല്ല. അച്ഛനും അമ്മയൊക്കെ അമ്മ വീട്ടു ജോലിക്ക് പോയിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അവോധയിൽ ഈ ജോബ് എന്താ പറയാ അഡ്മിഷൻ എടുത്തു തന്നെ തന്നെ. ഞാൻ അന്ന് 2800 രൂപയ്ക്കാണ് അവോധയിൽ അഡ്മിഷൻ എടുത്തത്. അങ്ങനെ അപ്പൊ തന്നെ നമുക്ക് അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ ആ ഒരു പൈസ നമ്മള് ഒരു പക്ഷെ ഒരു വില ഉണ്ടാവാതെ പോകരുത് എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് വീട്ടുകാർക്ക് യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല അവോധയിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഓൺലൈനായി പഠിക്കുന്ന ഒരു കോഴ്സ് ആയതുകൊണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്റെ നൈബറിനെ വിശ്വസിച്ചിട്ട് അവളുടെ ലൈഫ് സെറ്റിൽ ആയത് കണ്ടുകൊണ്ടാണ് ഞാൻ അവോധയിൽ പഠിക്കാൻ തീരുമാനിച്ചത്.
സോ ഇങ്ങനെ കുറച്ച് ഫീസിൽ കയറിയിട്ട് ക്ലാസ് ഒക്കെ കണ്ടു തുടങ്ങിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
സർ, സത്യം പറയാലോ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഓൺലൈൻ കോഴ്സ് ആയതുകൊണ്ട് നമുക്ക് എങ്ങനെയാവും ക്ലാസ് എങ്ങനെ വരും എന്നറിയില്ല. എനിക്ക് ആകെയുള്ള ടെൻഷൻ എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു കോഴ്സ്, അപ്പോൾ അത് ഇംഗ്ലീഷിലാവുമോ നമുക്ക് മനസ്സിലാവുമോ, അങ്ങനെ കുറെ ടെൻഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നോട്ട്സ് ഒക്കെ എങ്ങനെ എഴുതണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഫുൾ റെക്കോർഡഡ് ക്ലാസ് മലയാളത്തിലായിരുന്നു. 24 hours നമുക്ക് ക്ലാസ് ഉണ്ട്. റെക്കോർഡ് ക്ലാസ് ആയതുകൊണ്ട് ഈ 24 hours എപ്പോ ആണെങ്കിലും നമുക്ക് ക്ലാസ് കാണാം. പിന്നെ അതുപോലെ 3 month course എന്ന് പറയുമെങ്കിലും നമുക്കൊരു 1 ഇയർ ആണ് തോന്നുന്നത്. ഒരു 1 ഇയറിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കിയാലും മതി. പിന്നെ അതുപോലെ 1 അവർ ക്ലാസ് ആണ്. ചില ക്ലാസ് 1.5 അവർ ഉണ്ടാവും. പിന്നെ അതുപോലെ നമുക്ക് നോട്ട്സ് എഴുതണം എന്നുണ്ടെങ്കിൽ നോട്ട്സ് എഴുതാനുള്ള ഗ്യാപ്പ് ഉണ്ട്, ടൈം ഉണ്ട്, പഠിക്കാനുള്ള ടൈം ഉണ്ട്. അങ്ങനെ കോഴ്സ് പഠിക്കാൻ എന്തായാലും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു തന്നെ പറയണം. ഒരിക്കലും നമുക്ക് ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല, സ്ട്രെസ് ചെയ്ത് തോന്നിയിട്ടില്ല.
സോ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനും അതുപോലെ ജാബ് സെക്ഷനും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു?
തീർച്ചയായും സാർ, സത്യം പറഞ്ഞാൽ അതാണ് എടുത്ത് പറയേണ്ടത്. അവോധേന്റെ കാര്യം പറയുമ്പോൾ നമുക്കൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ ഒരാളെ വിശ്വസിച്ച് ഇതിൽ ഇറങ്ങി വരുമ്പോൾ അതിനെ മാനേജ് ചെയ്യാൻ ഒരു ടീം വേണം. അത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ അവോധയിൽ ഹോം പേജിൽ നോക്കിയാൽ കാണാൻ പറ്റും. നമുക്ക് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഉണ്ട്, അതുപോലെ ഹെൽപ്പ് ലൈൻ സെക്ഷൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് എന്താവശ്യമാണ്, അതുപോലെ മോക്ക് ഇന്റർവ്യൂസ്, ജാപ്പ് ഇന്റർവ്യൂസ്, അങ്ങനെ പല സെക്ഷൻസും ഉണ്ട്. ഞാനൊരു ചെറിയ ഡൗട്ട് വന്നാൽ പോലും ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനിൽ കയറിയിട്ട് അപ്പൊ തന്നെ അത് ക്ലിയർ ചെയ്ത് തരും. അത് കംപ്ലീറ്റ്ലി അവരത് നല്ല രീതിയിൽ ആ മാം പറഞ്ഞു തരാറുണ്ട്. പിന്നെ അതുപോലെ ഹെൽപ്പ് ലൈൻ സെക്ഷന്റെ കാര്യം, ഞാൻ ഹെൽപ്പ് ലൈൻ സെക്ഷനിൽ കയറുന്നത് എനിക്ക് കോഴ്സ് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിന്റെ ടൈമിലാണ്. ഇന്റർവ്യൂവിന്റെ ടൈമിൽ നമുക്ക് Avodha എന്ന് പറയുന്നത് നമ്മൾ ഓരോ സ്റ്റെപ്പും ഒരിക്കലും ഒരു ഓൺലൈൻ കോഴ്സ് പഠിച്ചു എന്ന് വെച്ചിട്ട് വെറുതെ തോന്നിയൊരു സർട്ടിഫിക്കറ്റ് തരിക അങ്ങനെയൊന്നുമല്ല. നമ്മുടെ എല്ലാ പ്രൊസീജിയേഴ്സും, ഈവൻ എന്താ പറയാ, നമ്മളൊരു ഇന്റർവ്യൂ, ഒരാളൊരു ഇന്റർവ്യൂവിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ മെച്ചുവേർഡായി പെരുമാറണം, എങ്ങനെ ആയിരിക്കണം, അതുപോലെ അയാളുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് Avodha കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് ഒരു കുട്ടീനെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് 3 മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു പറഞ്ഞിട്ട് വെറുതെ ഒരു തോന്നിയ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടല്ല Avodha കയറ്റി അയക്കുന്നത്. ഇപ്പൊ എന്റെ കാര്യം തന്നെ പറയുന്നുണ്ടെങ്കിൽ കോഴ്സ് കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞ് എനിക്ക് ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് ആ 4 മാസം ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്തു. സ്ട്രെസ് ചെയ്തെന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇപ്പൊ നമുക്കിതിൽ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് ജോബ് ID collect ചെയ്യാന്നുള്ള ഒരു സെക്ഷനാണ്. ജോബ് ID collect ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ആ ഇന്റർവ്യൂവിൽ പാസ്സാവണം. ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ പക്കായിരിക്കണം. അതുപോലെ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താ പറയാ, എടുത്തു പറയാനുള്ള അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു 2-3 ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യന് ഒരുവിധം ആൻസർ ചെയ്യാൻ പറ്റണം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊരു ബേസിക് നോളജ് ഉണ്ട് എന്നുള്ളൊരിതിൽ ആൻസർ ചെയ്യാൻ പറ്റണം. എങ്കിൽ മാത്രമേ നമ്മളെ ആ ഒരു എന്താ പറയാ, ആ ഇന്റർവ്യൂ നമ്മളെ പാസ്സാക്കി വിടുള്ളൂ. അല്ലാണ്ട് ഈ കുട്ടി 3 മാസം നമ്മളെ പറഞ്ഞ ഫീസും തന്ന് പഠിച്ചെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അവർ നമ്മളെ വെറുതെ അങ്ങ് ചുമ്മാ കയറ്റി വിട്ടിട്ടില്ല. അതിൽ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന ജാബ് ക്വാളിഫൈഡ് മെയിൽ ഫില്ല് ചെയ്ത് അയക്കണം. ആ മെയിൽ പറയുന്നത് നമ്മുടെ ബയോഡാറ്റ. ഈ പറഞ്ഞ പോലെ ബയോഡാറ്റയിൽ എനിക്ക് കുറെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് ബയോഡാറ്റ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആയിട്ട് നമ്മൾ ജോബിന് കയറുമ്പോൾ അതൊക്കെ വളരെ കൃത്യമായിട്ട് അവരെന്നെ അവബോധക്കാരൻ എന്നോട് നമ്മളൊരു ജോലി ആവുമ്പോൾ ഇന്ന രീതിയിലാവണം ബയോഡാറ്റ കാര്യങ്ങളൊക്കെ അതും അവർ ക്ലിയർ ചെയ്ത് തന്നു. അങ്ങനെ എന്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പും നല്ല രീതിയിൽ അവോധയാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളതെന്ന് പറയുന്നു.
സോ ഇപ്പോ 40-ലേറെ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതും ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് സ്റ്റുഡൻസ് അവോധയിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ അവോധയെക്കുറിച്ച് അറിഞ്ഞ് പുതിയ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കാനായിട്ട് വരുന്നുണ്ട്. സോ ഇവരുടെ അടുത്തൊക്കെ നിവേദ്യയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
സർ, എനിക്കിത് ഫ്രണ്ട്സ് ആവട്ടെ, റിലേറ്റീവ്സ് ആവട്ടെ, കസിൻസ് ആവട്ടെ, അവരോട് എല്ലാവരോടും പറഞ്ഞിരുന്നത് എനിക്ക് ജോലി കിട്ടുമെന്ന് അറിയട്ടെ, എന്നിട്ട് മാത്രം ഞാൻ നിങ്ങൾക്കിത് പ്രൊവൈഡ് ചെയ്യുള്ളൂ എന്ന് ഞാൻ അങ്ങനെയാണ് 100% ഞാൻ അങ്ങനെ ശേഷം അവരൊക്കെ എന്നെ പല പ്രാവശ്യം കളിയാക്കിയിട്ടുണ്ട്, എടാ അത് നടക്കുമോ കിട്ടുമോ അങ്ങനെയൊക്കെ. കാരണം ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഒരേ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട്, അത് ഒറ്റപ്പാലത്തായിരുന്നു. അത് ഞാൻ ഫെയിലായി, അതെന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആയിരുന്നു. പക്ഷെ ഞാൻ ഓൺലൈനായിട്ട് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കാരണങ്ങളുണ്ട്, ബയോഡാറ്റ കാര്യങ്ങളൊക്കെ കാരണം അത്രയും പക്ക അല്ലാത്തത് കൊണ്ട് ഞാൻ കുറെ ഫെയിൽ ആയിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ കുറെ കളിയാക്കിയിട്ടുണ്ട്, ഇത് കിട്ടുമോ, വല്ലതും നടക്കുമോ, വല്ല കാര്യം ഉണ്ടായിരുന്നോ, വല്ല ഡയറക്റ്റ് ആയിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിന് പോയി പഠിച്ചുകൂടാന്നില്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവസാനം എനിക്ക് ജോബ് കിട്ടിയില്ല എന്ന് കണ്ടപ്പോ ഞാൻ സത്യം പറഞ്ഞ എന്റെ വിഷമങ്ങൾ ഞാൻ നമ്മുടെ അവോധയിലുള്ള ഞാനിന്ന് എന്റെ എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് സംസാരിച്ചു. അപ്പോൾ ആ സാറാണ് എനിക്കൊരു മോട്ടിവേഷൻ തന്നത്, നമ്മൾ എങ്ങനെയായിരിക്കണം ഒരു ഇന്റർവ്യൂവിന് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. സർ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ച കുട്ടികൾ ഞാൻ വന്ന സെയിം ഡേറ്റിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെയിം ജോബ് തന്നെ, ഞാനിപ്പോ ഫ്രണ്ട് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്, ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ട് ഇതേ സെയിം പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും എനിക്കും ഒരേ സാലറിയാണ്. പക്ഷെ അവരൊക്കെ പഠിച്ചു വന്നിട്ടുള്ളത് 1,25,000 കൊടുത്തിട്ട് ഒരു കുട്ടി 65,000, ഒരു കുട്ടി 25,000.
ഓക്കെ. ഓക്കെ.
ആ സ്ഥാനത്ത് ഞാൻ വെറും 2,800 രൂപ ഫീസ് കൊടുത്ത് പഠിച്ച് ഇനി എനിക്ക് ജോലി കിട്ടി എനിക്ക് സാലറി കിട്ടുമ്പോ ആ സാലറിന്ന് കൊടുത്താൽ മതി എന്റെ ബാക്കി ഫീസ്. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്.
ഓക്കെ. ഇപ്പോ കറന്റ് ഇന്റേൺഷിപ്പ് ആണോ അതോ ഡയറക്റ്റ് ജോബ് ആണോ?
ഡയറക്റ്റ് ജോബാണ് സാർ. നമുക്കൊരു 7 ദിവസത്തെ ട്രെയിനിങ് പറഞ്ഞിരുന്നത്.
എത്ര? Okay, salary package?
Salary 10,000 ആണ് പറയുന്നത്.
Okay. So totally ഹാപ്പിയാണ് നിവേദ്യ?
തീർച്ചയായും സാർ, 100% ഹാപ്പിയാണ്.
ഓക്കെ. സോ ഇത്രയും ടൈം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിവേദ്യയുടെ വരുന്ന ഫ്യൂച്ചറിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay, thank you sir.